സ്വർഗീയ ദീപ്തി ചിന്തും സുന്ദരമാം മുഖം മ്ലാനമായി. ഭക്തയായ വേറോനിക്ക സ്നേഹഭക്ത്യാ തുടയ്ക്കുന്നു തൻ തിരുമുഖം.
ആറാം സ്ഥലം. വേറോനിക്ക മിശിഹായുടെ തിരുമുഖം തുടയ്ക്കുന്നു. ഈശോ മിശിഹായെ, ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടെടുത്ത് രക്ഷിച്ചു. പാപത്തിൻ്റെ ഭാണ്ഡക്കെട്ടുകൾ ഈശോയുടെ ചുമലിൽ അടിച്ചേൽപ്പിക്കുമ്പോൾ താങ്ങാൻ ആരെങ്കിലുമുണ്ടോ എന്ന് അവൻ അന്വേഷിക്കും. കണ്ടെത്തിയാൽ ഒരു പങ്ക് അവർക്ക് കൊടുക്കും. വിശുദ്ധരായ ആത്മാക്കൾ തങ്ങളുടെ ജീവിതം വഴി നൽകുന്ന സന്ദേശമാണിത്. നമ്മുടെ ഭാരമാണ് അവൻ ചുമന്നത്. ആരെങ്കിലും ആശ്വസിപ്പിക്കുവാൻ മനസ്സുള്ളവൻ ആശ്വസിപ്പിക്കട്ടെ. ആ ചുമടിന് നമുക്കും പങ്കുണ്ട്. ഈശോയെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ആമേൻ.